കേരളം ഇപ്പോൾ ചുട്ടുപൊള്ളുകയാണ്. വേനൽ ചൂടൊക്കെ കനത്ത് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ പകലും രാത്രിയും എല്ലാം തന്നെ ചുട്ടുപൊള്ളുകയാണ്. ഇക്കഴിഞ്ഞ ഒരാഴ്ചയായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 36 മുതൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുകയാണ്. ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സാധാരണയായി മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ചൂട് കൂടുക. എന്നാൽ ഇപ്പോൾ മുതൽക്ക് തന്നെ അത്യുഷ്ണം തന്നെയാണ് അനുഭവപ്പെടുന്നത്. അത് മാത്രമല്ല, മലബാർ ജില്ലകളിൽ ചൂട് അതിലും കഠിനമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. രാത്രിയിൽ 25 ഡിഗ്രിക്ക് മുകളിൽ തന്നെയാണ് ചൂട്. പകൽ ചൂട് കാരണം പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ആളുകൾക്ക് നിർജ്ജലീകരണം ഉൾപ്പെടെ അനുഭവപ്പെടുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ചൂട് സമയത്ത് നമ്മൾ നിർബന്ധമായും പാലിക്കേണ്ട ചില നിർദ്ദേശങ്ങളുമുണ്ട്. തണുത്ത ആഹാരങ്ങൾ കഴിക്കാനും ധാരാളം വെള്ളം കുടിക്കാനുമൊക്കെ നമ്മൾ ശീലിക്കണം. അത് മാത്രമല്ല, നിർജ്ജലീകരണമാണ് ഇപ്പോൾ പ്രധാനമായും വരുന്ന ബുദ്ധിമുട്ട്. ജലാംശം നഷ്ടമാകുന്നത് നമുക്ക് പ്രധാന ഭീഷണിയായി തന്നെ മാറുകയാണ്. നിർജ്ജലീകരണം മരണത്തിന് വരെ കാരണമാകും എന്ന് തന്നെയാണ് വിവരങ്ങൾ. കഠിനാധ്വാനത്തിലൂടെ മറ്റും വലിയ തോതിൽ ശരീരത്തിൽ നിന്നും ജലാംശമൊക്കെ നഷ്ടപ്പെടുകയാണ്. അത് മാത്രമല്ല, മൂത്രാശയ കല്ലുൾപ്പെടെയുള്ള രോഗങ്ങൾക്കും ജലാംശം നഷ്ടമാകുന്നത് കാരണമാകുന്നു. നിർജ്ജലീകരണം ഒഴിവാക്കാൻ ദിവസവും ധാരാളം വെള്ളം കുടിക്കുക. ഈർപ്പം നഷ്ടപ്പെടുമ്പോൾ ചുണ്ടിലെ ചർമ്മം വരണ്ടു പൊട്ടുകയും ചൂടുകുരു ഉൾപ്പെടെയുള്ള ചർമ്മ രോഗങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ നിർജ്ജലീകരണം നാം തടയേണ്ടതായിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് സൂര്യാഘാതം. തുറസായ സ്ഥലത്തെ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ കഴിവതും ഒഴിവാക്കുക. സൂര്യാഘാതം സംഭവിക്കാതിരിക്കാൻ മുൻകരുതലുകളൊക്കെ സ്വീകരിക്കണം. ചൂടേറിയ സമയത്ത് കുട്ടികളെ വെയിലിൽ നിന്ന് അകറ്റി നിർത്തുക. അതുപോലെ തന്നെ കുട, തൊപ്പി തുടങ്ങിയവയൊക്കെ കരുതണം. ചുവന്ന തടിപ്പോ പൊള്ളലോ കണ്ടാൽ വെയിലത്ത് നിന്ന് തണലിലേക്ക് തന്നെ മാറുക. തണുത്ത വെള്ളം ധാരയായി ഒഴിച്ച് ശരീരം തണുപ്പിക്കുക. ചൂടുകാറ്റ് നേരിട്ട് ഏൽക്കാതിരിക്കുക. ബൈക്ക് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് വേനൽ ചൂടൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ ജാഗ്രതാ നിർദ്ദേശമടക്കം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. ജലം പാഴാക്കാതെ ഉപയോഗിക്കാനും വേനൽ മഴ ലഭിക്കുമ്പോൾ പരമാവധി ജലം സംഭരിക്കാനുമുള്ള നടപടികളൊക്കെ സ്വീകരിക്കണം. നിർജ്ജലീകരണം തടയാൻ കുടിവെള്ളം എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ കയ്യിൽ കരുതുക. പരമാവധി ശുദ്ധജലം തന്നെ കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് കഴിവതും ഒഴിവാക്കേണ്ടതുണ്ട്. അയഞ്ഞ ഇളം നിറത്തിലുള്ള പരുത്തി വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് ഉചിതമാണ്. വേനൽ ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്.
വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാട്ടുതീയുണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കണം. അത് മാത്രമല്ല, വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങളൊക്കെ കർശനമായി തന്നെ പാലിക്കേണ്ടതുണ്ട്. വേനൽക്കാലത്ത് മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കാനും വ്യാപിക്കാനുമുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും സ്ഥാപനങ്ങൾ നടത്തുന്നവരുമൊക്കെ പ്രത്യേകം ജാഗ്രത പാലിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും ക്ലാസ് മുറികളിൽ വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതുമാണ്. പരീക്ഷാകാലമായതിനാൽ തന്നെ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യതയൊക്കെ ഉറപ്പാക്കുക. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളുമൊക്കെ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. കുട്ടികൾ കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റ് പരിപാടികളുമൊക്കെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ സമയക്രമീകരണം നടത്തുകയോ ചെയ്യേണ്ടതാണ്. കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകൾ 11 മണി മുതൽ 3 മണി വരെ കുട്ടികൾക്ക് നേരിട്ട് ചൂടേൽക്കുന്നില്ല എന്നത് ഉറപ്പുവരുത്തുക. അത് മാത്രമല്ല, ഇരുചക്ര വാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്നവർ ഉച്ച സമയത്ത് സുരക്ഷിതരാണ് എന്നത് അതാത് സ്ഥാപനങ്ങളും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവർക്ക് ചൂടേൽക്കാതിരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള വസ്ത്രധാരണം നടത്താൻ നിർദ്ദേശം നൽകുക. ആവശ്യമെങ്കിൽ യാത്രയ്ക്കിടയിൽ അല്പസമയം വിശ്രമിക്കാനുള്ള അനുവാദവും നൽകേണ്ടതാണ്. ഇത് കൂടാതെ തന്നെ ഈ ചൂടുകാലത്ത് രോഗങ്ങൾക്കൊപ്പം നാം സൂക്ഷിക്കേണ്ടത് ഇഴജന്തുക്കളെയാണ്. കനത്ത വേനൽ ചൂടിന്റെ ആധിക്യം വർദ്ധിച്ചതോടെ ഉഗ്രവിഷമുള്ള പാമ്പുകൾ മാളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങി തുടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ ഇക്കാര്യത്തിലും ജാഗ്രത പാലിക്കണമെന്നാണ് പാമ്പ് സംരക്ഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ വാവാ സുരേഷ് മുന്നറിയിപ്പ് നൽകുന്നത്. ചൂട് കൂടുമ്പോൾ പാമ്പുകളുടെ ശരീരത്തിലെ ജലാംശം കുറയുന്നതിനാൽ അവ തണുപ്പുള്ള സ്ഥലങ്ങൾ തേടിയിറങ്ങും. പാമ്പുകളുടെ ശരീരത്തിലെ വിഷത്തിന്റെ വീര്യം വർദ്ധിക്കും. ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ജാഗ്രത വേണം. വേനൽക്കാലത്ത് പാമ്പ് കടിയേറ്റാൽ കൂടുതൽ വിഷം ശരീരത്തിൽ കയറാനുള്ള സാധ്യതയുണ്ട്. വനമേഖലകളും തോട്ടം മേഖലകളുമുള്ള ജില്ലകളിൽ പാമ്പുകളുടെ സാന്നിധ്യം കൂടുതലാണ്. രാത്രികാലങ്ങളിലും അശ്രദ്ധയോടെ നടക്കുമ്പോഴും കൂട്ടിയിട്ടിരിക്കുന്ന ചപ്പ് ചവറുകൾ നീക്കാൻ ശ്രമിക്കുമ്പോഴും വിഷജീവികളുടെ കടിയേൽക്കാൻ സാധ്യതയേറെയാണ്. അതേസമയം ചൂട് കൂടുമ്പോൾ ഈർപ്പമുള്ള സ്ഥലങ്ങൾ തേടി പാമ്പുകൾ പോകുന്നതും സാധാരണയാണ്. സാധാരണ 28 ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ പാമ്പുകൾക്ക് സുഖമായി ജീവിക്കാൻ സാധിക്കും. അതേസമയം താപനില കൂടുമ്പോൾ ശരീര താപനില നിയന്ത്രിക്കാൻ വേണ്ടി അവ തണുപ്പുള്ള സ്ഥലങ്ങൾ തേടി പോകും. ഇടയ്ക്കിടെ പെയ്യുന്ന വേനൽ മഴയും ഉയർന്ന താപനിലയും കാരണം പാമ്പുകൾ അവയുടെ മാളങ്ങൾ വിട്ട് പുറത്തേക്ക് പോകുന്നു. സുരക്ഷിതമായ ഇടങ്ങൾ തേടി പോകുന്നതിനിടയ്ക്ക് പാമ്പ് കടി ഏൽക്കുന്നതടക്കമുള്ള അപകടങ്ങൾ ഉണ്ടാകും. അതിനാൽ തന്നെ ഈ നിർദ്ദേശങ്ങളൊക്കെ കർശനമായി തന്നെ പാലിക്കുക. News desk Karma News.